വെട്ടിതുറന്നു പറഞ്ഞിരിക്കുകയാണ് ജി സുധാകരൻ. സിപിഎം അഹങ്കാരം കുറയ്ക്കണമെന്നാണ് സുധാകരൻ പറഞ്ഞത്. പാർട്ടിക്ക് പുറത്തുള്ളവർക്ക് സ്വീകാര്യരാവുന്നില്ലെങ്കിൽ നിയമസഭയിലേക്ക് എങ്ങനെ ജയിക്കാനാവുമെന്ന് മുൻ മന്ത്രിയും സിപിഎം നേതാവുമായ ജി സുധാകരൻ ചോദിച്ചു.
പാർട്ടിക്ക് വെളിയിലുള്ളവർ നമ്മൾ സ്വീകരണം അല്ലെങ്കിൽ അസംബ്ലി നിങ്ങൾ എങ്ങനെ ജയിക്കും? മാർക്സിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കാൻ പറ്റും. അത് അപൂർവം മണ്ഡലം കണ്ണൂരിലങ്ങനെ ഉണ്ടെങ്കിലേ ഉള്ളൂ, ആലപ്പുഴയൊന്നുമില്ല. മറ്റുള്ളവരോട് ചെയ്യണം, അവരാണ് ഈ ഭൂരിപക്ഷം കയറി വരുന്നത്. അങ്ങനെയാണ് പ്രസ്ഥാനം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ അങ്ങനെ തന്നെ വേണം, മറ്റുള്ളവർക്കൂടെ സ്വീകാര്യനാവണം.
മാർക്സിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കാനാവുമോ എന്നാണ് സുധാകരന്റെ മറ്റൊരു ചോദ്യം. NBS പ്രസിദ്ധീകരിച്ച സരസകവി മൂലൂർ എസ് പത്മനാഭ പണിക്കർ കവിതയിലെ പോരാട്ട വീര്യം എന്ന പുസ്തകം പ്രകാശനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അഞ്ചാറ് പേർ മാത്രം കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ പാർട്ടി ഉണ്ടാകുമോ? അങ്ങനെ പാർട്ടി വളരുമെന്ന് ചിലർ കരുതുകയാണ്. തെറ്റാണത്. ഇങ്ങനെയൊന്നുമല്ല, അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിക്ക് വെളിയിലുള്ളവർ നമുക്ക് സ്വീകാര്യരാവുന്നില്ലെങ്കിൽ നിയമസഭയിലേക്ക് എങ്ങനെ ജയിക്കും? മാർക്സിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കാൻ പറ്റുമോ? കണ്ണൂരിൽ എവിടെയെങ്കിലും ഉണ്ടായേക്കാം, എന്നാൽ ആലപ്പുഴയിലെങ്ങുമില്ല. മറ്റുള്ളവർക്ക് കൂടി സ്വീകാര്യനാകണം. അങ്ങനെയാണ് പ്രസ്ഥാനം വളരുന്നത്. പഴയ കാര്യങ്ങളൊന്നും പറയരുതെന്ന് ഒരു MLA പറഞ്ഞു. പഴയ കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിലും ആളുകൾക്ക് ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ട് പഴയതൊക്കെ കേൾക്കണം. അതുപോലെ ജീവിക്കാനല്ല, എങ്ങനെയാണ് ഈ കാണുന്നതെല്ലാം രൂപപ്പെട്ടതെന്ന് അറിയാൻ വേണ്ടിയാണ്. ഇതൊക്കെ മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ജീവിച്ചിരിക്കുന്നവർക്കാണ്. അല്ലെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരെ നാളെ ആരും അറിയാതെ പോകും. രാജ്യത്ത് 12% കമ്മ്യൂണിസ്റ്റുകാർ ഇന്ന് 2.5%. കേരളത്തിൽ ഇത് 47%. അതുകൊണ്ട് ശാന്തമായ ക്ഷമയോടെ നമ്മളാണ് എല്ലാറ്റിനും മേലെ എന്ന അഹങ്കാരമെല്ലാം മാറ്റി ഒരുപാട് മുന്നോട്ട് പോകേണ്ട പ്രസ്ഥാനമാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതാണ് നല്ലത്. ഓരോ വാക്കും പ്രവൃത്തിയും നല്ലതായിരിക്കണം. അല്ലാതെ മറ്റുള്ളവരുടെ മുഖത്ത് ഒരടി കൊടുത്തിട്ട് അത് വിപ്ലവമാണെന്നും ഞങ്ങൾ കുറച്ചുപേർ മാത്രം മതിയെന്നും പറയുന്നത് ശരിയായ ശൈലിയല്ല എന്നും ജി സുധാകരൻ വിമർശിച്ചു.